ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭാവസ്ഥയുടെ 38-ാമത്തെ ആഴ്ച നമുക്ക് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അമ്മമാർ ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, അമ്മയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് കുഞ്ഞിനുണ്ടാകുന്ന മാറ്റങ്ങൾ, കുഞ്ഞിൻ്റെ വളർച്ച എത്രത്തോളമാണ് എന്നൊക്കെ നോക്കാം. കുഞ്ഞ് പൂർണ്ണമായും വികസിച്ചു കഴിഞ്ഞു. തലച്ചോറിലെ നാഡീവ്യവസ്ഥകൾ വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ മുടി അമിതമായിട്ട് നഷ്ടപ്പെടുന്നു. അതായത് കൊഴുപ്പുള്ള പാളി തലയുടെ മുകൾ ഭാഗത്ത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നു. അതുകൂടാതെ തന്നെ ഗർഭപാത്രത്തിൽ മെക്കോണിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദ്രാവകം അടിഞ്ഞുകൂടുന്നു. അത് കുഞ്ഞ് ആദ്യമായിട്ട് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ വരുന്ന പച്ച കളറിലുള്ള ഒരു ദ്രാവകമാണത്. അതുപോലെ തന്നെ കുഞ്ഞ് ഇപ്പോൾ ഏകദേശം 48.9 നീളവും 3.1 കിലോഗ്രാം ഭാരവും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കാൽവിരലിലെ നഖവും കൈവിരലിലെ നഖങ്ങളും പൂർണ്ണമായിട്ട് തന്നെ വളർന്നു കഴിഞ്ഞു. അമ്മയുടെ മുഖം മുൻപത്തേക്കാളും കുറച്ചുകൂടി ഇരുണ്ടിട്ടായിരിക്കും ഉണ്ടായിരിക്കുക ഈ 38-ാമത്തെ ആഴ്ചകളിൽ. അതുകൂടാതെ അമ്മയുടെ മുഖത്ത് മാത്രമല്ല കാലിലും ശരീരഭാഗങ്ങളിലൊക്കെ നീര് നല്ല രീതിയിൽ തന്നെ കാണപ്പെടുന്നു. ചിലർക്ക് ഈ ആഴ്ചകളിൽ ഫ്ലൂയിഡ് ലീക്കേജ് ഉണ്ടാവുന്നു. ചിലർക്ക് ട്രൂ ആയിട്ടുള്ള ലേബർ പെയിൻ തന്നെ ഈ ആഴ്ചകളിൽ വരുന്നുണ്ട്. കുഞ്ഞ് വലുതായതുകൊണ്ട് തന്നെ കുഞ്ഞിന് ചലിക്കാനുള്ളത്ര സ്പേസ് വയറിനുള്ളിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് മുൻപത്തെ ആഴ്ചകളേക്കാൾ കൂടുതലായിട്ട് ഈ 38-ാമത്തെ ആഴ്ച അറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഉറക്കത്തിൻ്റെ കുറവ് നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെടുന്ന ഒരു ആഴ്ചയാണ് ഈ 38-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് കിതപ്പും ക്ഷീണവും നല്ല രീതിയിൽ തന്നെ നമുക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ക്ഷീണവും കിതപ്പും അനുഭവപ്പെടുന്ന ഒരാഴ്ച കൂടിയാണ് 38-ാമത്തെ ആഴ്ച. മറ്റു ചിലർക്ക് ഉറക്കക്കുറവും മുൻപത്തേക്കാളും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു. ഇപ്പോൾ നമ്മളുള്ളത് 38-ാമത്തെ ആഴ്ചയിലാണ്. അതായത് 9 മാസത്തിലാണ്. ഇനി 14 ദിവസം കൂടിയാണ് കടന്നു പോകാനുള്ളത്. അപ്പോൾ ഈ ആഴ്ചകളിൽ പ്ലാൻ ചെയ്തും അല്ലാതെയും ഡെലിവറി നടക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് കണ്ടീഷനും അതുപോലെ തന്നെ ബേബിയുടെ വെയിറ്റൊക്കെ അനുസരിച്ചിട്ടാണ് ഡോക്ടേഴ്സ് ഇത് പ്ലാൻ ചെയ്യുന്നത്.
കുഞ്ഞ് ഇപ്പോഴുള്ളത് ഹെഡ് ഡൗൺ പൊസിഷനിലാണ്. അതായത് തലഭാഗം താഴെയും കാൽഭാഗം മുകളിലുമായിട്ടാണ് ഉള്ളത്. ഹെഡ് ഡൗൺ പൊസിഷനിലായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സമ്മർദ്ദം വജനൽ ഭാഗത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് ആ ഭാഗം നമുക്ക് കൂടുതലായിട്ട് വേദന അനുഭവപ്പെടുന്നു. ക്ഷീണവും തളർച്ചയും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കൂടെ കൂടെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസിയും ഉണ്ടാവും. ആദ്യത്തെ 2-3 മാസങ്ങളിൽ നമുക്കുണ്ടായിരുന്ന വൊമിറ്റിങ്, അതുപോലെ തന്നെ തലകറക്കം, മറ്റും സ്മെല്ലിൻ്റെ പ്രശ്നങ്ങൾ, രുചിയില്ലായ്മ, അതുപോലെ തന്നെ മറ്റ് വയറുവേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ആഴ്ചകളിൽ കൂടുതലായിട്ട് അനുഭവപ്പെടും. കൂടാതെ തന്നെ ഗർഭിണിക്ക് ഈ ആഴ്ചകളിൽ നടുവേദന, ഇടുപ്പ് വേദന, വയറുവേദന അതൊക്കെ കൂടുതലായിട്ട് തന്നെ അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ വയറിൻ്റെ നടുവിലൂടെയുള്ള ആ ഒരു കറുത്ത പാട്, ലീനിയ നൈഗ്രിയ എന്ന് പറയുന്ന ആ പാട് കുറച്ചുകൂടി നമുക്ക് വ്യക്തതയോടെ കാണാൻ കഴിയും. സ്ട്രെച്ച് മാർക്കുകളും കുറച്ചുകൂടി വ്യക്തതയോടെ തന്നെ തെളിഞ്ഞു കാണപ്പെടുന്നു. കൂടാതെ തന്നെ മൂഡ് സ്വിങ്സ് വളരെ കൂടുതലായിട്ടായിരിക്കും ഈ ആഴ്ചകളിലും ഇനി വരുന്ന ആഴ്ചകളിലും ഉണ്ടായിരിക്കുക. കൂടാതെ നമ്മുടെ പൊക്കിൾ പുറത്തേക്ക് കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നു. പൊക്കിളിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടായിരുന്ന ചൊറിച്ചിൽ, വേദന അതൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു. 38-ാമത്തെ ആഴ്ചകളിൽ നമുക്ക് വജൈനൽ ഡിസ്ചാർജ് ഉണ്ടായിരിക്കും. വജൈനൽ ഡിസ്ചാർജ് കൂടുതലായിട്ട് കാണപ്പെടുവാണെങ്കിൽ നമ്മൾ ഡോക്ടറെ പോയി കാണുക. അതുപോലെ തന്നെ ഈ ആഴ്ചകളിൽ ഗർഭിണി കറക്റ്റായിട്ട് തന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക, കറക്റ്റ് സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുക, കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ ശ്രദ്ധിക്കുക. വജൈനൽ ഡിസ്ചാർജോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണാൻ നോക്കുക. അതുപോലെ തന്നെ ഫ്ലൂയിഡ് ലീക്കേജോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉടനെ തന്നെ ഡോക്ടറെ കാണുക. പിന്നെ നമ്മൾ ലോങ് ട്രാവൽ ചെയ്യുന്നതും ഒരേ സമയം കുറേ നേരം ഇരിക്കുന്നതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മളോട് ഡോക്ടർ മുൻപത്തെ മാസങ്ങളിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആഴ്ചകളിലും ചെയ്യാം. കുഞ്ഞിന് എല്ലാ ഓർഗൻസും ഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് അതാത് പൊസിഷനിൽ തന്നെയാണ് എല്ലാ ഓർഗൻസും ഉള്ളത്. അപ്പോൾ ഈ വീക്കിൽ ഡെലിവറി നടക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ വീക്കിൽ ഡെലിവറി നടന്നു എന്ന് വെച്ചിട്ട് കുഞ്ഞിന് യാതൊരുവിധ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുഞ്ഞ് ഹെൽത്തി തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുഞ്ഞ് പുറത്തേക്ക് വന്നാലും കുഞ്ഞിൻ്റെ ശരീരത്തിലെ താപനില നിലനിർത്തുന്നതിന് ഇത് ഹെൽപ്പ് ചെയ്യും. കൂടാതെ തന്നെ കുഞ്ഞിൻ്റെ ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് പോലുള്ളൊരു പദാർത്ഥമായിട്ടുള്ള വെർണിക്സ് പൊഴിഞ്ഞു പോകുന്നുണ്ട്. വെർണിക്സിനൊപ്പം തന്നെ കുഞ്ഞിൻ്റെ ശരീരത്തുള്ള ചെറിയ ചെറിയ രോമങ്ങളും പൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 38-ാമത്തെ ആഴ്ച ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.